നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചതോടെ അടിതെറ്റി കിടക്കുകയാണ് C P M. അതുകൊണ്ട് തന്നെ എന്തിനും തുനിഞ്ഞിറങ്ങാനുള്ള തയ്യാറെടുപ്പുകളാണ് സി പി എമ്മിൽ നടക്കുന്നത്. അതിന് സി പി എമ്മിന്റെ ഉള്ളിൽ നടക്കുന്ന പദ്ധതികൾ എന്താണെന്ന് അറിഞ്ഞാലാണ് ഏറ്റവും വലിയ കോമഡി. എങ്ങനെയും എവിടെയെങ്കിലും തിരികെ കയറാനുള്ള പരാക്രമം, അതാണ് ഇപ്പോൾ സി പി എമ്മിൽ നടക്കുന്നത്. തൃശ്ശൂരിൽ ലോക്സഭാ സീറ്റിൽ ഒരു സുരേഷ് ഗോപി ജയിച്ചു. ഇനി മറ്റൊരു സുരേഷ് ഗോപി ജയിക്കരുത്. അതിന് തടയിടാൻ എത്രയും വേഗം കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഭരണസമിതികളിൽ കയറിപ്പറ്റാൻ സഖാക്കളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സി പി എം. ഹൃദയത്തിൽ വിശ്വാസമില്ലെങ്കിലും ക്ഷേത്രങ്ങളിലെ ഭരണം തിരക്കേണ്ടത് സഖാക്കളുടെ കടമയാണ്. എങ്കിലേ ഇതുപോലുള്ള സുരേഷ് ഗോപിമാർ ഭാവിയിൽ ജയിച്ചു വരുന്നത് തടയാനാകൂ എന്നുമാണ് മേലെ തട്ടിൽ നിന്നുള്ള നിർദ്ദേശം. സുരേഷ് ഗോപിയുടെ വിജയം അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും സി പി എമ്മിന് ഇല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. അതുകൊണ്ട് സഖാക്കൾ എത്രയും വേഗം പ്രാദേശിക ക്ഷേത്രങ്ങളിലെ ഭരണസമിതികളിലേക്ക് നുഴഞ്ഞു കയറണം. ഈ അടുത്തിടെ തിരുവനന്തപുരത്ത് നടന്ന സി പി എം നേതൃയോഗത്തിലാണ് ഇത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടായതെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് ഗൂഢ പദ്ധതികളാണ് സഖാക്കൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വിശ്വാസമില്ലെങ്കിലും കഴിയുന്നതും ദിവസേന എന്നോണം ക്ഷേത്ര ദർശനം നടത്തുക. ഹൃദയത്തിൽ ഭക്തിയില്ലെങ്കിലും ക്ഷേത്രാചാരങ്ങളിൽ പങ്കുകൊള്ളുക. മെല്ലെ അവിടുത്തെ ഭരണസമിതികളിൽ നുഴഞ്ഞു കയറുക. രണ്ടായിരത്തി പതിമൂന്നിൽ പാലക്കാട് പ്ലീനത്തിൽ പാസാക്കിയ ചില അടവു തന്ത്രങ്ങൾക്ക് ഘടകവിരുദ്ധമായ തീരുമാനങ്ങളാണ് സി പി എം കൈക്കൊണ്ടുവരുന്നത്. അന്ന് സഖാക്കളെ അമ്പലം സന്ദർശിക്കുന്നതിൽ നിന്നും വിലക്കുകയായിരുന്നു നാസ്തിക സ്വഭാവമുള്ള പാർട്ടി. ക്ഷേത്രാചാരങ്ങളിൽ സംബന്ധിക്കുന്നതും ക്ഷേത്ര കമ്മിറ്റികളിൽ അംഗമാകുന്നതും വിലക്കിയിരുന്നു. പുതിയ വീട് വെച്ച് പാലുകാച്ചൽ ചടങ്ങ് നടത്തുമ്പോൾ ഗണപതി ഹോമം പാടില്ലെന്ന് വരെ പാർട്ടി അന്ന് സഖാക്കളെ വിലക്കിയിരുന്നതാണ്. ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയ പ്രീണനം നടത്തുമ്പോൾ തന്നെ ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് പാർട്ടി അണികളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയാണ് ഇത്തരമൊരു തീരുമാനത്തിന് പ്രേരിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് പാർട്ടിയുടെ അടിത്തറ ഇളക്കിയ തോൽവിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് സി പി എം തന്നെ വിലയിരുത്തിയതാണ്. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം തുറന്നു സമ്മതിച്ചത്. അടിസ്ഥാന വോട്ടുകളിൽ നല്ലൊരു പങ്ക് ബി ജെ പിയിലേക്ക് ഒഴുകിയെന്നും ബി ജെ പിക്കും സംഘപരിവാർ സംഘടനകൾക്കും കാര്യമായ സംഘടനാ ശേഷിയില്ലാത്ത പ്രദേശങ്ങളിൽ പോലും അവർക്ക് വലിയ മുന്നേറ്റമുണ്ടായെന്നും സി പി എം മനസ്സിലാക്കിയതാണ്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള പദ്ധതികൾ മുടങ്ങിയത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വൻ തിരിച്ചടിയായി. ജനങ്ങളോട് ഇത് കൃത്യമായി വിശദീകരിക്കുന്നതിലും വീഴ്ചയുണ്ടായി. ഇതിനെയെല്ലാം മറികടന്ന് തുടർഭരണം ഉറപ്പാക്കണമെങ്കിൽ സർക്കാർ പ്രവർത്തനം ജനവിശ്വാസം നേടി ശക്തിപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് സി പി എം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മാർഗം സ്വീകരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.